Hi dear friends, London Bro ഏറ്റവും പുതിയ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ യു കെയിൽ ഇപ്പോൾ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. യു കെയിൽ ഇപ്പോൾ I L R ലഭിക്കുമോ ലഭിക്കില്ലയോ എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം യു കെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള കെയർ സ്റ്റാർമർ വെസ്റ്റ് മിനിസ്റ്ററിൽ നടന്ന നാൽപ്പതോളം രാജ്യങ്ങൾ പങ്കെടുത്തൊരു മീറ്റിംഗിൽ ഈ ഒരു യു കെയിലെ ഭാവിയെക്കുറിച്ച്, അതായത് ഈ I L ആറിനെ കുറിച്ചും അതേപോലെ തന്നെ ഇനി യു കെയിൽ സെറ്റിലാവാൻ എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇൻഫോർമേറ്റീവ് ആണ് തോന്നുവാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നേരെ നമുക്ക് വീഡിയോ കടക്കാം. കുറച്ചു കാലമായിട്ട് യു കെയിൽ സ്മോൾ ബോട്ടുകൾ വഴി ഒരുപാട് പേരാണ് എത്തിച്ചേരുന്നത് കേട്ടോ. ഈ ഇവരെയാണ് ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് വിളിക്കുന്നത്. പല രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ, സിറിയ, ഇറാഖ് തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നാണ് ഈ ഈ പറഞ്ഞ പോലെ ലണ്ട യു കെയിലോട്ട് ബോട്ടിലെത്തുന്നത്. ഈ ബോട്ടിലെത്തുന്ന ആൾക്കാർ, ഇല്ലീഗലായിട്ട് എത്തുന്ന ആൾക്കാർ കാരണമാണ് യു കെയിൽ ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന, സഹകരിക്കുന്ന രീതിയാണ് ഇത്രയും കാലമായിട്ട് യു കെക്ക് ഉണ്ടായിരുന്നത്. അതിനെ തുടർന്നാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് യു കെ പൗരന്മാരെല്ലാം പ്രശ്നമുണ്ടാക്കുന്നത്. അതിനുള്ള കാരണങ്ങൾ പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആവർത്തിക്കുന്നില്ല. എങ്കിൽ കൂടി ചെറിയ രീതിയിൽ സൂചിപ്പിച്ചു പോകാം. കാരണം വേറൊന്നുമല്ല, ഈ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ ദൈനംദിന കാര്യങ്ങൾക്കെല്ലാം പണം മുടക്കുന്ന യു കെയിലെ സിറ്റിസൺസ് ആയിട്ടുള്ള ആൾക്കാരുടെ നികുതി പണം കൊണ്ടാണ്. ഈ ഒരു ഇഷ്യൂ കൊണ്ടാണ് പലപ്പോഴും യു കെയിലുള്ളിൽ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കെയർ സ്റ്റാർമർ പറയുകയാണ്, എന്തുതന്നെയാണെങ്കിൽ കൂടി ഇവർ യു കെയിൽ ഇങ്ങനെ ബോട്ടിൽ വരുന്ന ആൾക്കാരൊക്കെ വരാൻ വേണ്ടി ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ. എന്താണ്? ഇവിടെ വന്ന് എങ്ങനെയെങ്കിലും സെറ്റിലായി കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ സ്ഥിര താമസമുള്ള അനുമതി, ഗോൾഡൻ ടിക്കറ്റ് ലഭിക്കുന്നുള്ളതാണ്. അതായത് യു കെയിൽ മുൻപത്തെ കാലങ്ങളിലൊക്കെ ഇതേപോലെ ബോട്ടിലൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അഞ്ച് വർഷം തികച്ചു കഴിഞ്ഞാൽ അവർക്ക് I L R ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ ഈസി ആയിട്ട് I L R ലഭിക്കില്ല എന്നുള്ളതാണ്. ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്ക് പോലും I L R ലഭിക്കുമില്ലോ എന്നുള്ള ആശങ്കയിലിരിക്കുകയാണ് ഗവൺമെൻറ്. ശക്തമായ രീതിയിൽ തന്നെ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്ക് യു കെയിലോട്ട് യാതൊരു രീതിയിലും ഗോൾഡൻ ടിക്കറ്റ് ലഭിക്കില്ല എന്ന കാര്യം ഈ നാൽപ്പത് അംഗങ്ങളടങ്ങിയ രാജ്യങ്ങളടങ്ങിയ ഒരു മീറ്റിംഗിൽ വെച്ച് തന്നെ വെസ്റ്റ് മിനിസ്റ്ററിൽ കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചു. അതായത് പുതിയൊരു നിയമം അനുസരിച്ച് ഇനി നിങ്ങൾക്ക് അസൈലം വിസ കിട്ടിയാൽ, കാരണം അസൈലം സീക്കേഴ്സായിട്ടാണ് പല രാജ്യങ്ങളിൽ ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇങ്ങനെ അസൈലം വിസ നിങ്ങൾക്കൊരു വ്യക്തിപരമായിട്ട് കിട്ടിയാൽ കൂടി നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവരാനോ അതേപോലെ തന്നെ ദീർഘകാലം യു കെയിൽ നിൽക്കാനുള്ളൊരു ടിക്കറ്റായിട്ട് അത് മാറില്ല എന്ന് കെയർ സ്റ്റാർമർ ഓർമ്മിപ്പിക്കുകയാണ്. യു കെക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് വേണം ഈ ഒരു സ്ഥിര താമസത്തിന് അനുമതി അല്ലെങ്കിൽ I L R നേടിയെടുക്കാൻ എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നത്. യു കെയിൽ സ്ഥിര താമസം ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നതിനെ കുറിച്ചിട്ടുണ്ട് കെയർ സ്റ്റാർമർ കഴിഞ്ഞ അതിന് മുമ്പത്തെ ദിവസം ഷബാന മുഹമ്മദ് ഹോം സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി വ്യക്തമായിട്ടും ശക്തമായിട്ടും കെയർ സ്റ്റാർമർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ആ പോയിന്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഓടിച്ചു നോക്കാം. അതായത് ആദ്യമായി വേണ്ടത് നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥിരം ജോലിയാണ്. അതായത് അസൈലം സീക്കേഴ്സായിട്ട് വരുന്ന ആൾക്കാർ പലരും ജോലി പോലും ഇല്ലാതൊക്കെയാണ് ആ എൽ ആർ നേടിയെടുത്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരം ഒരു ജോലിയാണ് ആദ്യമായിട്ട് ഇവിടെ വേണ്ടത് എന്നുള്ളത് സ്റ്റാർമർ പറഞ്ഞു വയ്ക്കുന്നത്. അതേപോലെ തന്നെ നല്ല രീതിയിൽ നാഷണൽ ഇൻഷുറൻസിന് കോൺട്രിബ്യൂഷൻസ് അടച്ചിരിക്കണം എന്നുള്ളതാണ്. ജോലിയുള്ള ആൾക്കാർക്കാണ് നാഷണൽ ഇൻഷുറൻസിൽ കോൺട്രിബ്യൂഷൻ അടച്ചിരിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നാഷണൽ ഇൻഷുറൻസിന് കോൺട്രിബ്യൂഷൻ അടയ്ക്കുന്നുണ്ടോ എന്നുള്ളത് I L ആറിൽ ലഭിക്കാനുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകമാണ് എന്നും ഗവൺമെൻറ് പറയുന്നു. അതേപോലെ തന്നെ സർക്കാരിൻ്റെ യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റ്സുകളും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ തന്നെ സ്റ്റാർമർ ആവർത്തിച്ചിരിക്കുകയാണ്. നിങ്ങൾ സർക്കാരിന് യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റ്സും അവൈൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കരുത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ പഠിച്ച് നിങ്ങൾ പ്രാവീണ്യം തെളിയിച്ചിരിക്കണം. I else, O E T തുടങ്ങിയ അതേപോലെയുള്ള ഇംഗ്ലീഷിലെ നോളജ് ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞിരിക്കണം എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്.
കാരണം യു കെ ഒരു ബഹുസ്വര സമൂഹമാണ്. ഈ ഒരു സമൂഹത്തിൽ ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ പല കാര്യങ്ങളിലും നിങ്ങൾ മിങ്കിളാവണം. ഇവിടുത്തെ ആൾക്കാരോട് നിങ്ങൾ ലാംഗ്വേജ് സംസാരിക്കുകയും ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെയും കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാംഗ്വേജിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷബാന മുഹമ്മദ് പറഞ്ഞ അതേ പോയിന്റൊക്കെ തന്നെയാണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നുമില്ല. അതായത് നിങ്ങൾ ലോക്കലായിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ ഇവിടെ പണിയെടുത്ത് അതല്ല എങ്കിൽ എന്താ പറയുക, രാജ്യത്തിന് എന്തെങ്കിലും സംഭാവനകൾ സേവനങ്ങൾ നിങ്ങൾ തിരികെ നൽകിയിരിക്കണം എന്നുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ നമ്മൾ പറയാം, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഷബാന മുഹമ്മദ് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതല്ല എങ്കിൽ നമ്മുടെ ഐ ബട്ടണിലോ കൊടുത്തേക്കാം, നിങ്ങൾ അതുകൂടി നോക്കിയേക്ക്. രാജ്യത്ത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരുപാട് പദ്ധതികളുണ്ട് കേട്ടോ. ചാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തിരിക്കണം, രാജ്യത്തിന് ആ രീതിയിലെല്ലാം കോൺട്രിബ്യൂഷൻ ചെയ്തിരിക്കണം എന്ന് നിർബന്ധമുണ്ട് എന്നുള്ളതാണ്. അതെടുത്ത് ഒന്നും കൂടി പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു നാൽപ്പത് രാജ്യങ്ങൾ ചേർന്ന ഒരു മീറ്റിങ്ങിൽ ഒന്നും കൂടി അതെടുത്ത് കെയർ Starmer ആവർത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ലേബർ പാർട്ടിയുടെ ഈ ഒരു തീരുമാനത്തെ വെറും ഗിമ്മിക്കാണെന്നും ഇതൊരിക്കലും നടക്കാൻ പോകുന്നൊരു കാര്യമല്ല എന്നാണ് കൺസർവേറ്റീവ് പാർട്ടി എന്നാണ് കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് കൺസർവേറ്റീവ് പാർട്ടി അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഗവൺമെൻറ് പറയുന്നത് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളുമായി സംവദിച്ച് മറ്റു രാജ്യങ്ങളുമായി കൈകോർത്ത് അതിർത്തി ഭദ്രമാക്കാനും യു കെയിലുള്ള ഇത്തരം ഇല്ലീഗലായിട്ടുള്ള വരുന്ന ആൾക്കാരെ ഒഴുക്ക് കുറയ്ക്കാനും വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ്, അതിനുള്ള ശ്രമങ്ങളാണ് ഇതൊക്കെയെന്നാണ്. കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ശക്തമായ രീതിയിൽ ഇതാണ് ഗവൺമെൻറ് നിലപാട് എന്ന രീതിയിൽ തന്നെയാണ് കെയർ Starmer മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാം തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ, അതായത് പലരും പല അഭിപ്രായങ്ങളും പറയുമായിരിക്കും യു കെയിൽ പോയി കാര്യമില്ല എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വാസമുണ്ട്, സ്കില്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാര്യമുണ്ടെന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പ്രവർത്തിക്കാനും വർക്ക് ചെയ്യാനും ഇവിടുത്തെ സമൂഹത്തിൽ ഒരാളായിട്ട് മാറാനും സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും I L R പോലെയുള്ള പല ആനുകൂല്യങ്ങളും ലഭിക്കാനും സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണ് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. അതേപോലെ തന്നെ നിങ്ങളെ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി അമർത്തിയേക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റ്സുകൾ നിങ്ങൾ വിരൽത്തുമ്പിലെത്താൻ അതൊരു സഹായകരമായേക്കും. അതേപോലെ തന്നെ പുതിയൊരു വേർഷനാട്ടോ, യൂട്യൂബിലെ പുതിയൊരു സിസ്റ്റമാണ് ഹൈപ്പ് എന്ന് പറയുന്ന സംഭവം. അത് നിങ്ങൾ ഹൈപ്പ് കൂടി ചെയ്തേക്കുക. അത് നമ്മൾ നിങ്ങൾ കമൻറ്റ് ഇടുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും. ദയവായിട്ട് ഹൈപ്പ് കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ മറ്റുള്ളവരിലോട്ട് എത്താൻ കുറച്ചുകൂടി ഉപകാരപ്രദമായേക്കാം. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി, thanks. ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ഇവിടെ വരുന്നതായിരിക്കും. അതായിരിക്കും. Bye, see you, thank you.